പണിക്കുപ്പി എന്ന് പറഞ്ഞിട്ടൊരു ടാസ്ക് കൊടുത്തിരിക്കുകയാണേ. നല്ലൊരു ടാസ്ക്കാണ്. എല്ലാവരും ആക്ടിവിറ്റി ഏരിയയിൽ വരിക. അവിടെ കണ്ണ് കെട്ടി ഓരോരോ കസേരകളുണ്ട്. ആ കസേര ഇരിക്കുന്ന അതിൻ്റെ ഫ്രണ്ടിൽ ഒരു ടേബിൾ കാണും. ബിഗ് ബോസിൻ്റെ ബൗൺസേഴ്സ് അവിടെ കാണും. അവർ ഈ കണ്ണ് കെട്ടിയത് ഒന്നും കൂടെ ഉറപ്പ് വരുത്തിയിട്ട് അവിടെ നിൽക്കും. അതിനുശേഷം ബൗൺസേഴ്സിൽ ഒരാൾ വന്നിട്ട് ഒരു ബൗളുണ്ട്. ആ ബൗളിൽ നിന്നൊരു ചീട്ടെടുക്കും. ആ ചീട്ടിൽ ആരുടെ പേരാണെന്ന് നോക്കും. ആ വ്യക്തി കണ്ണ് കെട്ടഴിപ്പിക്കും. അഴിപ്പിച്ചതിന് ശേഷം അവിടെ ഈ എല്ലാവരും ഇരിക്കുന്നതിൻ്റെ സെൻട്രലായിട്ട് ഒരു വേറൊരു ടേബിളിൽ ഒരു ഇമ്മ്യൂണിറ്റി കുപ്പിയുണ്ട്. ഇയാൾ ഒച്ച ഉണ്ടാക്കാതെ പോയിട്ട് ആ ഇമ്മ്യൂണിറ്റി കുപ്പിയെടുത്ത് അവിടെ ഇരിക്കുന്ന മറ്റാരുടെയെങ്കിലും ഒരു ടേബിളിൽ കൊണ്ട് വെച്ചിട്ട് തിരികെ വന്നിരിക്കണം കണ്ണും പൂട്ടി. അപ്പോൾ ബിഗ് ബോസ് എല്ലാവരുടെ വീണ്ടും കണ്ണിലെ കെട്ടഴിക്കാൻ പറയും. അഴിക്കാൻ പറയുന്ന സമയത്ത് എല്ലാവരും അഴിച്ചു നോക്കുമ്പോഴാണ് ഒരാളുടെ ഫ്രണ്ടിൽ ഈ ഒരു കുപ്പി ഇരിക്കുന്നുണ്ടാവും. സോ അയാൾ കണ്ടുപിടിക്കണം ആരാണ് ഈ കുപ്പി കണ്ണ് കെട്ടിയിരുന്ന സമയത്ത് ഇവിടെ കൊണ്ടുവച്ചതെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ ആദ്യം ഈ ടാസ്ക് ആര്യൻ്റെ പേരാണ് കിട്ടിയത്. ആര്യൻ ഒച്ചയൊന്നും ഉണ്ടാക്കാതെ പോയിട്ട് ആ കുപ്പിയെടുത്ത് ജിഷിൻ്റെ അവിടെ കൊണ്ടുവച്ചു, തിരികെ വന്നിരുന്നു. അപ്പോൾ ജിഷിന് ബിഗ് ബോസ് അവസരം കൊടുത്തു ആരാണ് വെച്ചതെന്ന് കണ്ടുപിടിക്കാനായിട്ട്. പക്ഷേ ജിഷിന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അഭിലാഷ് എന്നാണ് പുള്ളി പറഞ്ഞത്. ഉത്തരം തെറ്റിപ്പോയി. അങ്ങനെ ജിഷിൻ ടാസ്കിൽ നിന്ന് പുറത്തുപോയി. ആര്യൻ ജിഷിനെ പുറത്താക്കി എന്ന് പറയുന്നതാവും ശരി. ഇനി അത് കഴിഞ്ഞിട്ട് ഇനി ടാസ്കിന്റെ അവസാനം രണ്ടുപേര് വരും കേട്ടോ. ആ രണ്ടുപേര് വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണിമ ചിമ്മാതിരിക്കണം. ആദ്യം കണ്ണി ചിമ്മുന്ന ആൾ പുറത്താവും, അല്ലാത്ത ആൾ ജയിക്കും, ഇമ്മ്യൂണിറ്റി കിട്ടും. സോ അതാണ് ഈ ടാസ്ക്. അപ്പോൾ ആദ്യ റൗണ്ടിൽ നമ്മുടെ ജിഷിനാണ് പുറത്തായിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.